ഒരു പക്ഷെ മറ്റു സിനിമകളിലും കൂടെ ഇറങ്ങിയതുകൊണ്ടായിരിക്കാം അല്ലെങ്കിൽ ആ സിനിമയുടെ ആൾക്കാരിലേക്ക് എത്താൻ സാധിക്കാത്തത് കൊണ്ടായിരിക്കാം ഇതിൽ പറയുന്നത് ആർക്കോ ആരോടോ എന്തോ പറയാനുണ്ട് പക്ഷെ ഇപ്പൊ ഞങ്ങൾ മനസ്സിലാക്കുള്ളൂ ഞങ്ങൾക്ക് നിങ്ങളോട് എന്തോ പറയാൻ പക്ഷെ അന്ന് ഈ സിനിമ കണ്ടപ്പോൾ എല്ലാം അത്ഭുതം സൗണ്ട് ആയാലും മ്യൂസിക്കായാലും ക്യാമറ ആയാലും ഈ സിനിമ ഫിലിമിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത് എങ്ങനെ കിട്ടി ഇരുപത്തിനാല് വർഷം കഴിയുമ്പോഴത്തേക്കും ഇങ്ങനൊരു സിനിമ ചിലപ്പോ ലാബിൽ നിന്നൊക്കെ നഷ്ടപ്പെട്ടുള്ള പക്ഷെ അതാണ് ഭാഗ്യം പറയുന്നത് ആ സിനിമയിലെ പ്രിന്റ് പ്രസാദ ഒരുപാട് സിനിമകളുടെ പ്രിൻഡ് കിട്ടുന്നില്ല ഇതൊന്ന് പ്രോപ്പറായിട്ട് ചെയ്തില്ല അപ്പൊ അതിൽ നിന്ന് തന്നെ ഈ സിനിമയ്ക്ക് എന്തോ ഒരു ഭാഗ്യമുണ്ടെന്ന് ഞാൻ വിശേഷം ഇതിൽ പറയുന്നത് ആർക്കോ ആരോടും എന്തോ പറയാനുണ്ട് പക്ഷെ ഇപ്പം ഞങ്ങൾ മനസ്സിലാക്കുന്നു ഞങ്ങൾക്ക് നിങ്ങളോട് എന്തോ പറയാനുള്ള ഈ സിനിമ അത്രയും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമകൾ എന്നാണ് ആസ് ഇപ്പോഴും ഞാൻ ഇടയ്ക്കുന്നത് ഇതിന്റെ സിനിമകളുടെ പാട്ടുകൾ കാണാറുണ്ട് എന്തോ മഹാനുള്ള അവരുടെ മറ്റ് പാട്ടുകളൊക്കെ ഞാൻ കാണാറുണ്ട് ഇതിൽ എന്റെ കൂടെ അഭിനയിച്ചിരിക്കുന്ന ആൾക്കാരെ ഞാൻ അനുഭവമൊക്കെയാണ് ജയപ്രതാപ് ജയലക്ഷ്മി ജയശ്വിധ മുരളീച്ചൻ ഒരുപാട് പേര് ഞാൻ നോക്കുന്നു എന്തുകൊണ്ട് ഈ സിനിമ ഓടിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അദ്ദേഹം പറഞ്ഞത് ഇത് കാലം തെറ്റി വന്ന സിനിമ എന്നൊന്നും പറയുന്നില്ല എന്തെങ്കിലും കാരണം കാണും അന്ന് ആർക്കും എന്തോ ആരോടോ പറയാനുള്ള മനസ്സിലായിട്ടുണ്ടാവില്ല തീർച്ചയായിട്ടും ഞാൻ ക്ഷമിടിച്ചൊക്കെ നമുക്ക് സിനിമ ഒരു പക്ഷേ മറ്റു സിനിമകളിലും കൂടെ ഇറങ്ങിയതുകൊണ്ടായിരിക്കാം അല്ലെങ്കിൽ ആ സിനിമയുടെ ആൾക്കാരിലേക്ക് എത്താൻ സാധിക്കാത്തത് കൊണ്ടായിരിക്കാം പക്ഷെ അന്ന് ഈ സിനിമ കണ്ടപ്പോൾ എല്ലാം അത്ഭുതം ഉണ്ടായിരുന്നു സൗണ്ട് ആയാലും മ്യൂസിക്കായാലും ക്യാമറ ആയാലും എല്ലാം പിന്നെ എന്തുകൊണ്ട് കൂടിയില്ല എത്രയോ വലിയ സിനിമകൾ നല്ല സിനിമകൾ ഉണ്ടായിരുന്നിട്ടുണ്ട് അത് എന്തുകൊണ്ടെന്ന് ചിന്തിക്കാൻ പോയാൽ അതിനൊരു കറക്റ്റ് ആയിട്ടുള്ള പ്രോപ്പർ ആൻസർ ഒരുപാട് കാരണങ്ങൾ ഉണ്ടാവും പക്ഷെ സിബി അതിനെ വീണ്ടും ക്രിയേറ്റ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് ഇപ്പോൾ ഈ സിനിമ എങ്ങനെ കാണിക്കണം ഞങ്ങൾക്ക് നിങ്ങളോട് എന്ത് പറയാനുണ്ട് എന്ത് പറയാനുള്ളത് നിങ്ങളെ കാണിക്കാനായിട്ട് അത് അദ്ദേഹം മനോഹരമായി ചെയ്തിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്റെ ജീവിതത്തിലെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും നല്ല സിനിമകൾ തന്നെ സംവിധായകൻ ആദിത്യ സിനിമ ബന്ധമാണ് എത്രയോ നല്ല സിനിമ ഇവിടെ പറഞ്ഞ സിനിമ രണ്ട് സിനിമകളെ പറഞ്ഞ സതേയം സിനിമ സതേയമാണ് പിന്നെ സിനിമയെ കുറിച്ച് പറഞ്ഞു ആ അതൊക്കെ ആ സമയത്ത് എന്തുകൊണ്ട് ഓടിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കാരണമില്ല പക്ഷെ അതൊക്കെ പിൽക്കാലത്ത് എന്താണ് യൂട്യൂബിലായാലും അല്ലെങ്കിൽ ടെലിവിഷനിലായാലും അല്ലെങ്കിൽ ചെറിയ ചെറിയൊക്കെ ഇപ്പോഴും ആളുകളുടെ മനസ്സിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് അപ്പൊ അങ്ങനെ ഒരു സമയത്ത് ഇങ്ങനൊരു തോട്ട് ഉണ്ടായ ആ ഒരു ആ ഒരു ചിന്ത ഇത് തോന്നിപ്പിച്ച ആ ദൈവത്തിന് അത് നന്ദി പറയുന്നു അല്ലെ ഇങ്ങനൊരു സിനിമ ഇത് വീണ്ടും നിങ്ങൾക്ക് ഇത് ആളുകളിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്ന് ചിന്തിച്ചാൽ ആ മനസ്സിന് നന്ദി പറയുന്നു ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു എനിക്ക് ആസ് എൻ ആക്ടർ ഏറ്റവും വളരെ വേണ്ടപ്പെട്ട ഒരു സിനിമ വളരെ അത്യപൂർവ്വമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഹിന്ദി സിനിമകളൊക്കെ വീണ്ടും ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളൊക്കെ എടുത്ത് കളർ ചെയ്ത വീണ്ടും കാണിച്ചിട്ടുണ്ട് പക്ഷെ അതുപോലല്ല ഇവിടെ പ്രോപ്പറായിട്ട് ഒരു സിനിമ അല്ലെങ്കിൽ അതിന്റെ ഫിലിം സൂക്ഷിക്കുക അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളല്ല കാര്യം പല ലാബുകളും ഇപ്പൊ ഇല്ല അതൊക്കെ മാറിപ്പോയി ഇവിടെയൊക്കെ വലിയ കെട്ടിട സമുച്ചയങ്ങൾ വന്നു അപ്പൊ അതിലെ ഒരുപാട് സിനിമകളുടെ പ്രിൻഡൊക്കെ നഷ്ടപ്പെട്ടു പോയി അത്രയോ സിനിമകളുണ്ട് പക്ഷെ ഇത് അവിടെ ഇരുന്നത് വീണ്ടും ഈ സിനിമ കേരളത്തിലെ പ്രശ്നർ അല്ലെങ്കിൽ ലൂപത്തിലുള്ള മലയാളികൾ താങ്ങണം അല്ലെങ്കിൽ മറ്റു ഭാഷകളിലുള്ള അതിൻ്റെ ആഗ്രഹം ഈ സിനിമയ്ക്കുണ്ടെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു അപ്പം സി ആർ കെയുടെയും എൻ്റെയും അല്ലെങ്കിൽ സിബിയുടെയും ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും പ്രവർത്തിച്ച എല്ലാവരുടെയും ഒരാഗ്രഹവും സ്നേഹവും ആ സിനിമയിൽ ഉണ്ടായിരുന്നതുകൊണ്ടാണ് അത് വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത് ആ സിനിമയ്ക്ക് എല്ലാ ഭാവങ്ങളും ഞാൻ നേരുന്നു ഞാനും അതിൻ്റെ ഒരു ഭാഗമാണ് എന്നാൽ എല്ലാവിധ ഭാവങ്ങളും ആ സിനിമയ്ക്കുണ്ടാകട്ടെ നല്ല നല്ല സിനിമകൾ ഉണ്ടാകട്ടെ ഇത്തരം സിനിമകൾ കാണാൻ നല്ല പ്രേക്ഷകരുണ്ടാകട്ടെ ആ സിനിമകളിലൊക്കെ അഭിനയിക്കാൻ ഞങ്ങൾക്കും പ്രാർത്ഥിക്കാം താങ്ക് യു വെ മച്ച്